നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പാലൂട്ടുന്ന കൈക്ക് തന്നെ കൊത്തുക എന്ന ചൊല്ല് ആപ്തമാകുന്നത് ഉണ്ടല്ലോ, അത് ഇത് തന്നെ. സ്പോൺസറുടെ മകനെ ക്രൂരമായി പീഡിപ്പിച്ച പ്രവാസി വനിതയുടെ വാർത്തയുടെ ഞെട്ടലാണ് പ്രവാസ ലോകം മുഴുവനും. വാർത്തയിലേക്ക്. വീട്ടുജോലിക്കാരി സ്പോൺസറുടെ 7 വയസ്സുള്ള മകനെ ചൂഷണം ചെയ്തെന്ന കേസ് ദുബായ് പ്രാഥമിക കോടതിയുടെ പരിഗണനയിൽ എത്തിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതിയായ 35 വയസ്സുള്ള ഫിലിപ്പീൻസ് സ്വദേശിയായ വീട്ടുജോലിക്കാരിയുടെ മൊബൈൽ ഫോണിൽ കുട്ടിയുടെ മോശമായ വീഡിയോയും ഷൂട്ട് ചെയ്തെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ രേഖകൾ വ്യക്തമാക്കുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കുട്ടിയുടെ പിതാവ് അൽ റാഷിദിയ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യുവതിക്കെതിരെ കേസ് രേഖപ്പെടുത്തിയത്. വീട്ടുജോലിക്കാരിയുടെ ഫോണിൽ തന്റെ മകന്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തു വച്ചിട്ടുണ്ടെന്നും അവനെ കൊണ്ട് I love you എന്ന് നിർബന്ധിച്ച് പറയിപ്പിക്കുന്നുണ്ടെന്നും പിതാവ് യുവതിക്കെതിരെ ആരോപിക്കുകയുണ്ടായി. വീട്ടുജോലിക്കാരി കുട്ടിയെ ചൂഷണം ചെയ്ത് വീഡിയോ ചിത്രീകരിച്ചുവെന്നും അശ്ലീലമായ രീതിയിൽ പെരുമാറിയെന്നുമാണ് കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ കുട്ടി ശാരീരികമായി മർദ്ദിച്ചുവെന്നും കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റപത്രത്തിൽ പ്രോസിക്യൂട്ടേഴ്സ് വീഡിയോയെ പോൺ ക്ലിപ്പ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. വീട്ടുജോലിക്കാരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇതിനോടകം തന്നെ പിതാവ് ആവശ്യപ്പെടുകയുണ്ടായി. പരാതി ലഭിച്ചത് മുതൽ ഈ സ്ത്രീ കസ്റ്റഡിയിലാണ്. കോടതിയിൽ വീട്ടുജോലിക്കാരി കുറ്റം നിഷേധിക്കുകയാണ് ഉണ്ടായത്. കുട്ടിയുടെ പിതാവ് 32 വയസ്സുള്ള കോമറോസ് ഐലൻഡ് സ്വദേശിയാണ്. ഇദ്ദേഹമാണ് പരാതി നൽകിയിരിക്കുന്നത് തന്നെ. ഓഗസ്റ്റ് 28-ന് അൽവർഖയിലെ വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്: രാവിലെ ഏതാണ്ട് 11:30 11:30 സമയത്ത് ഞാൻ മകന്റെ കരച്ചിലാണ് കേട്ടത്. എന്താണ് സംഭവമെന്ന് നോക്കാൻ പോയപ്പോൾ വീട്ടുജോലിക്കാരി ചൂലുകൊണ്ട് മകനെ തല്ലുന്ന ദൃശ്യമാണ് കാണാൻ കഴിഞ്ഞത്. ആദ്യം അവർ കുറ്റം നിഷേധിച്ചുവെങ്കിലും പിന്നീട് അവർ സമ്മതിക്കുകയാണ് ഉണ്ടായത്. സംഭവത്തിന് ശേഷം കുട്ടിയുടെ പിതാവ് ജോലിക്കാരിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും പരാതി നൽകുകയുമാണ് ഉണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും സ്ത്രീയെ ചോദ്യം ചെയ്യുകയും ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതേ തുടർന്ന് ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കേസിൽ ഫോറൻസിക് പരിശോധനയും നടത്തിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർ വിചാരണ നവംബർ 5-ന് നടക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. News desk Pravasi Malayali.